അപ്പം ഇന്നൊരു അവധി ദിവസമായിരുന്നു കേട്ടോ. നമ്മളെല്ലാം വീഡിയോ എടുക്കുന്നത് അവധി ദിവസം കണക്ക് കൂട്ടിക്കൊണ്ടാണ്. അപ്പം എന്നാ പറയുന്നത്, അവധി ദിവസം ആയതുകൊണ്ട് അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഡോണ നമ്മുടെ കസിനാണ് കേട്ടോ. അപ്പം പുള്ളിക്കാരത്തി ഇനിയിപ്പം നാട്ടിൽ കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് കസിന്റെ ഒക്കെ കല്യാണമുണ്ട്. അപ്പം അതിന്റെ പരിപാടിയൊക്കെ ആയിട്ട് നാട്ടിൽ പോകണം. അപ്പം ഞങ്ങൾ അതിന്റെ കുറച്ച് ഷോപ്പിങ്ങും പരിപാടിയൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം എന്താ പറയുന്നത്, എനിക്ക് റീനും എന്താ പറയുക, അല്ല റീനു സാറിന് നമുക്ക് ഒരുമിച്ച് ലീവ് കിട്ടിയല്ലോ.
നമുക്ക്
അങ്ങനെ ആകസ്മികമായിട്ട് ഞങ്ങൾക്ക് ഒരുമിച്ചൊരു ലീവൊക്കെ കിട്ടി. ആ, നീ എന്നാ പറയാൻ പോകുന്നത്? അങ്ങനെ ഞങ്ങൾ ചെറിയ ഷോപ്പിങ്ങിന് വന്ന പറ.
എവിടാ നമ്മൾ ഷോപ്പിങ്ങിന് വന്നേക്കുന്നത്?
ഷോപ്പിങ്ങിന് എനിക്ക് ഈ സ്ഥലം അറിയാമല്ലോ, അത് ഡോണ പറഞ്ഞൊരു സ്ഥലമാണ്.
നമ്മളിവിടെ
Blue Water shopping centre.
ഏതാണ്?
Blue Water shopping centre.
തന്നെ പ്രത്യേകത തന്നെ അത്
ഇവിടെ എല്ലാ ബ്രാൻഡഡ് ഷോപ്സും ഉണ്ട്. നല്ല പാർക്കിംഗ് സ്പേസ് ആണ്.
ആണല്ലേ. എനിക്ക്
പിന്നെ ആ ബിൽഡിങ്ങിന്റെ കൺസ്ട്രക്ഷൻ തന്നെ ഭയങ്കര.
കയറി കഴിഞ്ഞാൽ കൺസ്ട്രക്ഷൻ തന്നെ ഭംഗിയാ. നമുക്ക് ഏതായാലും കാണാം ഏതായാലും കൺസ്ട്രക്ഷൻ.
എന്നാലും ഷോപ്പിംഗ് എനിക്ക് എൻ്റെ അവസ്ഥയാണ് ഇഷ്ടം, അല്ലെങ്കിൽ ടെസ്കോ.
ഇപ്പൊ എല്ലാം മാറ്റി പറയും കണ്ടോണോ.
മോമിക്ക് എന്നാ പറയാനുള്ളത് പറഞ്ഞു? എന്നാ പറയുന്നേ?
വലിയ ബാഗ്
ഇവിടെ ഇങ്ങനെ ബ്യൂട്ടിഫുൾ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇവിടെ ഇങ്ങനെ ഒരു പള്ളി, ഇവിടേക്ക് ഇവിടെ പള്ളി ഉണ്ടായിരുന്നു.
ഉണ്ടെന്ന് അറിയത്തില്ലായിരുന്നോ? പള്ളി ഉണ്ടായിരുന്നോ അവിടെ?
ആ, ഇവിടെ ഞാൻ ഇവിടെ പള്ളി കണ്ടാന്ന്.
പള്ളിയാ?
എന്നിട്ട് ഇവിടേക്ക് ഒത്തിരി ഇങ്ങനെ ഒരു ഇവിടെ എന്ത് അവിടെ ഒരു അവിടെ
മതി മതി മതി.
ഒരു ഹൗസ് ഉണ്ട്. അത് ഒരാള് എല്ലാം ബ്യൂട്ടിഫുൾ ആയിട്ട് അത്
നമ്മുടെ ചാനലിന്റെ പേരെന്നാടി? നമ്മുടെ ചാനലിന്റെ പേരെന്നാ മോമി?
Albin VloGzz.
ആ, അപ്പയ്ക്കൊരു ഉമ്മ എന്നാണ് പറഞ്ഞേ, കെട്ടിപ്പിടിച്ച ഉമ്മ തന്നെ.
നിങ്ങൾ ഞങ്ങളെ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം.
ബാ നമുക്ക് ഇറങ്ങാം, നമുക്ക് ഇറങ്ങാം. ആ, നമുക്ക് ഇറങ്ങാം ബാ.
എന്ന് നമ്മളെ നിങ്ങൾക്ക് എന്റെ ഞങ്ങളെ പിന്നെ കാണാണ്ട് എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം.
ജാക്കറ്റ് വേണോ കൊച്ചിന്? എടുത്തേക്കല്ലേ.
ഞങ്ങളെ പിന്നെ അത് Albin VloGzz, Albin VloGzz.
ഞങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇതിലെ അങ്ങോട്ട് പക്ഷെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. എന്താ പറയുക, നമ്മളൊരു മട്ടാഞ്ചേരി ഒരു സ്ട്രീറ്റിനകത്ത് കൂടെ ഒക്കെ പോകുന്ന പോലെ തോന്നി കേട്ടോ. അപ്പോൾ എന്തായാലും കൊള്ളാം, കുഴപ്പമില്ല. മിക്കിതേ അതെല്ലാം എന്താ പറയുക, ഓടിപ്പിടിച്ച് നടക്കുവാണേ. നല്ലൊരു സ്ഥലം കേട്ടോ, ബ്ലൂ വാട്ടർ. പിന്നെ എന്താ പറയുന്നത്, എല്ലാം അടുത്തടുത്തടുത്തടുത്തടുത്ത് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളാണേ. മിക്കിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ് കേട്ടോ. മിക്കിക്ക് നടക്കാൻ വേണ്ടിയിട്ടേ, ഒറ്റയ്ക്ക് നടക്കാൻ വേണ്ടിയിട്ട് മിക്കിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. കാരണം അങ്ങോട്ട് പോകുന്നത്. അപ്പം ഞങ്ങളിത് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അത്യാവശ്യം എന്താ പറയുക, ഫുഡൊന്നും കഴിക്കാണ്ട് അത്യാവശ്യം ഒന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ നോക്കുവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറേയേറെ റെസ്റ്റോറൻറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ റീനു ഒക്കെ എന്താ പറയുക, ഇതൊരു ലെബനിയൻ റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് അവിടെയായിട്ട് ഇറ്റാലിയൻ ഷോപ്പുണ്ട്, നമുക്കൊന്ന് അവിടെ കയറാമെന്ന് പറഞ്ഞു. അപ്പോൾ റീനു ലെബനിയൻ നോക്കുവാണ്.
മെക്സിക്കനും വലിയ കുഴപ്പമില്ല റീനു. റീനു, അപ്പൊ നമ്മൾ എന്നാക്കി ഓർഡർ ചെയ്ത് ഡോണ എന്ന് പറഞ്ഞേ?
എനിക്കെന്നാ ramen chilli chicken മതി.
റമ്മനോ?
Ramen chilli chicken.
Ramen. Donna പറഞ്ഞ റാമൻ ചില്ലി ചിക്കനാണ്.
ഞാൻ പറഞ്ഞേക്കുന്നത് സാക്കു സാക്കു സോബ.
Yakisoba.
അതൊക്കെ എന്നാ സാധനം അത്?
എനിക്ക് യാക്കി സോബ.
യാക്കി സോബ.
യാക്കി സോബ. അത് എന്നാ സാധനം? നല്ല വല്ലതും ആണോ?
യാക്കി സോബ.
ആ, ഡോണ എന്നാ ഓർഡർ ചെയ്തേ? ആ, റാമൻ.
ഞാൻ റമൻ.
ആ, അപ്പൊ എന്നാക്കിയാലും മിക്കി കിടന്ന് ഭയങ്കര ബഹളമാണ് കേട്ടോ. അങ്ങനെ അങ്ങനെ എന്തൊക്കെയായാലും ദേ മോമി എടുത്തു കേട്ടോ. അതുകൊണ്ട് മോമി ഗ്രില്ലിക്കാണ് പറഞ്ഞു. മോമി ഗുഡാ കേട്ടോ. അതെ,
എടുക്കണം വിചാരിച്ചോണ്ടിരിക്കുവായിരുന്നു.
ചൂടാണോ മോനെ? അവൾക്കറിയാം. അത് ഇവിടുത്തെ പിള്ളേർക്കെല്ലാം അറിയാടി. അങ്ങനെ മോമി ഇതേ ഗ്രില്ലിയേക്കൻ കഴിക്കുന്നു. ഇത് ചെറിയൊരു തവിയൊക്കെ ഉണ്ട് കേട്ടോ കോരി കുടിക്കാനായിട്ട്. ഇത് കണ്ടോ? അങ്ങനെ എന്തായാലും ഡോണ ദേ റാമൻ, രാമനല്ല കേട്ടോ, റാമൻ എന്ന് പറഞ്ഞ ഐറ്റാണ് പറഞ്ഞത് കേട്ടോ. എന്തോ നല്ലതാന്ന് തോന്നണം.
ചിക്കൻ നൂഡിൽസ്.
എന്നാലും ഡോണ ട്രൈ ചെയ്യട്ടെ. ഡോണ അത് ആ സ്പൂൺ കൊണ്ട് എങ്ങനെയാണ് കഴിക്കുന്നത് കാണിച്ചു തന്നെ. ആ കോല് കൊണ്ട് എന്ന് വെച്ചാൽ നമ്മൾ പൊതുവെ നമ്മൾ മലയാളിസ് ഇത് വലിയ എന്താ പറയുക യൂസ്ഡ് അല്ലല്ലോ. ടേസ്റ്റ് ഉണ്ടോന്നേ? കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ലല്ലേ? അപ്പൊ അങ്ങനെ ദേ മിക്കി കഴിക്കുന്നു. മിക്കിക്ക് മോമിയുടെ ഇച്ചിരി ചിക്കൻ എടുത്ത് കൊടുത്തു കേട്ടോ. അങ്ങനെ മിക്കി കഴിക്കുകയാണ്. മോമി ദേ ഇവിടെ മോമി കഴിച്ചോണ്ടിരിക്കുന്നത്.
ഒരു അതിൽ ഒരെണ്ണം എടുത്തു തരട്ടെ?
അങ്ങനെ ദേ ഞങ്ങളുടെ ഫുഡും കാര്യങ്ങളൊക്കെ വന്നു കേട്ടോ.
That's Saku, right?
അതിനത്
It's from.
അത് റീനുവിൻ്റെ ഫുഡാണ്. ദേ ഇത് എൻ്റെ ഫുഡ്. പിന്നെ ജ്യൂസ് ഐറ്റംസ് എല്ലാം വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങളിത് എന്തായാലും പതുക്കെ കഴിക്കണം കേട്ടോ. അങ്ങനെ എന്തായാലും ദേ ഇത് താറാവാണ്. താറാവ് റോസ്റ്റ് ചെയ്ത സംഭവമാണ്. പിന്നെ റീനുവിന് ഞാൻ താറാവ് ഇഷ്ടപ്പെട്ടു കുറച്ച് കൊടുത്തിട്ടുണ്ട്. അവള് എന്തോ ഓർഡർ ചെയ്ത് ചിക്കനോ പരിപാടി എന്തോ ആണ്. എന്തായാലും കൊള്ളാം, അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ എന്തായാലും ഫുഡ് കഴിക്കട്ടെ അല്ല റീനു? അങ്ങനെ ഞങ്ങളുടെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഞങ്ങളുടെ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പം എന്നാ പറയുന്നത്, കൊച്ചി എഴുന്നേറ്റ് കൊച്ചു ബഹളമായിരുന്നു, എന്നാലും കുഴപ്പമൊന്നുമില്ല.
And make me happy.
ഇനിയിപ്പോൾ ഡോണ വരാൻ വേണ്ടി വെയിറ്റ് ഉണ്ട്. ഡോണ വേറൊരു കടയിൽ കയറിയായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് വിശേഷങ്ങൾ. അടുത്തൊരു കുഞ്ഞു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.